ഡെൻസൂര്യ എന്ന വിഭാഗത്തിൽപ്പെടുന്ന പ്ലാവ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഇത് കായ്ക്കാൻ ഒരു മൂന്ന് വർഷമെല്ലാം എടുക്കും. പക്ഷെ കായ്ച്ചു കഴിഞ്ഞാൽ കായ്ച്ചുകൊണ്ടേയിരിക്കും. ഇതൊരു നല്ല കസ്റ്റമേഴ്സ് കൂടുതൽ ആവശ്യപ്പെടുന്നൊരു ഐറ്റമാണത്. ഇതിൻ്റെ നല്ല ചുവന്ന കളറുള്ള ചുളയായിരിക്കും ചക്കച്ചുള. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണ്. ഇതിന് നല്ല ഡിമാൻഡുള്ളൊരു ഇപ്പോൾ J thirty three Vietnam early അതേപോലെ തന്നെ നല്ല ഡിമാൻഡുള്ളൊരു പ്ലാന്റാണത്. ഇത് നമുക്കൊരു ഈ ഒരു പ്ലാന്റ് ഒരു മൂന്ന് ഫീറ്റൊക്കെ ഉള്ള ഒരു പ്ലാന്റ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്, ബുഷായിട്ടുള്ളതാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് നമുക്ക് ഏകദേശം ഒരു മുന്നൂറ് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
ഇതിൻ്റെ നല്ലൊരു സ്റ്റോക്ക് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
ഹൈവേ ഡെലിവറി അല്ലേ നിങ്ങൾക്ക്?
അതെ അതെ, ഹൈവേ ഡെലിവറി ഉണ്ട്.
പിന്നെ ബൾക്ക് ക്വാണ്ടിറ്റി ഒക്കെ ആണെങ്കിൽ അവർ എത്തിച്ചും കൊടുക്കും.
ആ നമുക്ക് എത്തിച്ചേരാൻ പറ്റും, നമ്മുടെ വണ്ടിയിൽ എത്തിച്ചേരാൻ പറ്റും.
വണ്ടിയുണ്ട് വണ്ടിയുണ്ട്. പിന്നെ അത് ഡങ്സൂര്യ, പിന്നെ ഇതൊക്കെ വിയറ്റ്നാം സൂപ്പർ ഏർലി, ഇത് ജെ തേർട്ടി ത്രീ. ഒരുപാട് പ്ലാന്റ് ഇതൊക്കെ ഇരിക്കണ വിയറ്റ്നാം സൂപ്പർ ഏർലിയാണ്. ഒരു പതിനായിരം പ്ലാന്റ് ചോദിച്ചാൽ ഇവിടെ ഉണ്ട്. ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ നഴ്സറിയാണ്. അത് സ്ഥലം വരുന്നത് പാലക്കാട് മുതലമട എന്ന് പറയുന്ന സ്ഥലം. പിന്നെ മണ്ണുത്തിയിൽ ഒരു നഴ്സറി ഉണ്ടല്ലേ, എവിടെയാണ് nursery ഉണ്ട്.
അതെ, സി എം എസ് സ്കൂളിനടുത്തായിട്ട് M M plants, Muthalamada mango plants.
അവിടെയും ഈ സാധനം കിട്ടും. ഇവിടെ വന്ന് എടുക്കണതാണ് നല്ലത്, കണ്ടിട്ട് എടുക്കുക സാധനം.